Hello guys, Bigg Boss ഹൗസിൽ നിന്ന് സിബിനും പൂജയും പടിയിറങ്ങുകയാണ്. അപ്പോൾ ഏകദേശം അവർ ഇന്ന് കേരളത്തിലെത്തുന്നതാണ്. എന്തുകൊണ്ടെന്നൊക്കെ നമുക്കറിയാം. സിബിൻ അവിടെ കാണിച്ചൊരു ആംഗ്യം മൂലം സിബിനെ നഷ്ടമായത് ബിഗ് ബോസ് എന്ന ഒരു ഭയങ്കര വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് പുറത്തിപ്പോൾ വിട്ടിരിക്കുന്ന നാദിറ മെഹറിൻ, അതായത് ബിഗ് ബോസിന്റെ മുൻ മത്സരാർത്ഥിയായിട്ടുള്ള നാദിറ മെഹറിന്റെ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിബിനും പൂജയും ഇന്ന് കേരളത്തിൽ എത്തുമെന്നുള്ള കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് പൂജ പറഞ്ഞതെന്നുള്ള കാര്യം നമ്മളത് പ്രൊമോയിലും വീഡിയോയിലൊക്കെ ആയിട്ട് കണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ പൂജയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണം അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. ഒരു 2 ആഴ്ച തന്നെ ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നടുവേദന, ഡിസ്ക് പ്രോബ്ലം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് എന്തായാലും പൂജ തിരിച്ച് വാക്കൗട്ടായി തിരിച്ചിന്ന് കേരളത്തിലെത്തും. അതുപോലെ തന്നെ സിബിനാണെങ്കിൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ സിബിൻ അങ്ങ് ഇമോഷണലി ഭയങ്കരമായിട്ട് ബ്രേക്ക് ആയ ഒരു ടൈം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ ഈ വൈൽഡ് കാർഡ് എൻട്രീസിൽ വന്നതിൽ ഏറ്റവും നല്ല ഒരു മത്സരാർത്ഥി സിബിനായിരുന്നു. സോ ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ സിബിനും ഒരുപാട് 2-3 ദിവസം കൊണ്ട് സിബിൻ ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആയിരുന്നു. അപ്പോൾ സിബിന് ഒരു ദിവസത്തേക്ക് ഒന്ന് മാറ്റി നിർത്തിയെങ്കിലും നമ്മൾ പ്രേക്ഷകർ വിചാരിച്ച കാര്യമെന്ന് വെച്ചാൽ സിബിൻ തിരിച്ച് വരും, ഓവർകം ചെയ്ത് ഒരു ദിവസമൊക്കെ മാറി നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തിരിച്ച് വരും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് സിബിൻ പറ്റത്തില്ല, സിബിൻ തിരിച്ച് കേരളത്തിലെത്തും എന്നുള്ളതാണ്. പക്ഷേ ഇനി സിബിൻ ബിഗ് ബോസിലുണ്ടാക്കിയ ആ ഒരു ഓളം ഇനി അവിടെ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം ഡൗട്ട് തന്നെയാണ്. എന്തുകൊണ്ടും ബിഗ് ബോസിൽ നല്ലൊരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു സിബിൻ. ഈ ഒരു സീസൺ ഒരു ലവ് ഡ്രാമയെന്ന് മാറ്റിക്കൊണ്ടുവന്ന ഒരു സംഭവം സിബിൻ നടത്തിയതാണ്. പക്ഷേ എന്തുകൊണ്ടും സിബിൻ ഈ ഒരു വേദി ഇങ്ങനെ, അതായത് സിബിൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രേക്ഷകർ എന്നെ പുറത്താക്കണമെങ്കിൽ പുറത്താക്കട്ടെ എന്ന് വരെ പറഞ്ഞ സിബിനാണ്. പക്ഷേ മെൻ്റൽ ഹെൽത്താണല്ലോ ഏറ്റവും വലിയ പ്രധാനം. അപ്പോൾ മെൻ്റൽ ഹെൽത്ത് മെൻ്റലി ഡൗൺ ആയതുകൊണ്ട് വീണ്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും സിബിൻ പോയത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് വാർത്തകൾ ഉടനെ അറിയാം.